എന്താ കേശു കാണണമെന്ന് പറഞ്ഞേ?
ഏ
എന്താ കാണണമെന്ന് പറഞ്ഞേ?
വിളിച്ചത് പഞ്ചാര വർത്താനം പറയാനോ ഈ സെന്റിമെന്റ്സ് അടിക്കാനോ ഒന്നുമല്ല. പിന്നെ വിളിച്ചപ്പോൾ വന്നത് വന്നതുകൊണ്ട് നന്ദി, സന്തോഷം, അത്ര തന്നെ. എനിക്കറിയാം താനിപ്പോൾ എന്നെ ഒരു ഫ്രണ്ടായിട്ട് പോലും കാണണില്ലെന്ന്. സാരമില്ല.
തനിക്ക് സാരമുണ്ടെങ്കിൽ എനിക്ക് സാരമില്ല.
ഓ അല്ല, താനും തൻ്റെ ഫാമിലി ഇവിടുന്ന് വേറെ എങ്ങോട്ടോ പോകുന്നു എന്നറിഞ്ഞു, മാറിപ്പോകുന്നു എന്ന്.
ഞങ്ങൾ ഇവിടുത്തുകാരല്ലല്ലോ, അപ്പൊ ചിലപ്പോ പോയിന്ന് വരും.
ഓ, ഇവിടുത്തുകാരല്ലെങ്കിൽ എങ്ങോട്ട് വേണേലും പോവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ പോവാൻ കാരണം ഞാനും എൻ്റെ ഫാമിലിയാണോ എന്നൊരു
ആണെന്നോ അല്ലെന്നോ വെച്ചോ,
ഇതിപ്പോ എന്തായാലും താൻ പോവാൻ പോവല്ലേ, അപ്പൊ പിന്നെ ഒരു മയത്തിലൊക്കെ സംസാരിച്ചിട്ട് കൂടെ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഓ, താൻ എന്നെയും ഒരുപാട് അകന്നു അല്ലേടോ? അല്ല, എൻ്റെ ഓരോ സാഹചര്യങ്ങളാണ്. പക്ഷെ അത് കേൾക്കാൻ താൻ തയ്യാറില്ല. അപ്പം ഞാൻ എന്ത് പറയാ?
കേശുപ്പിന് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പറയാനുണ്ടോ? എന്തിനാ വിളിപ്പിച്ചേ?
അല്ല, നിങ്ങൾ ഫാമിലിയായിട്ട് ഇവിടുന്ന് മൂവ് ഓൺ ചെയ്യുകയാണെന്ന് അറിഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അങ്ങനെ വിളിച്ചതാണ്. പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി, എല്ലാത്തിനും sorry, everything for everything sorry. ഇനിയിപ്പം താൻ എങ്ങോട്ടാ പോണെന്ന് കൂടെ പറഞ്ഞായിരുന്നെങ്കിൽ നന്നായിരുന്നു.
എന്തിനാ കുടുംബക്കാരായിട്ട് അവിടെ വന്ന് അലമ്പുണ്ടാക്കാനാ?
മെർലിനെ
അയ്യോ ഡാഡി, അല്ല അച്ഛൻ, കേശുവിൻ്റെ അച്ഛൻ, ഞാൻ പോണേ.
ആ മക്കളെ ഇവിടെ പോണേ വാ. എന്ത് രണ്ടും കൂടെ സംസാരം? നിങ്ങൾ തമ്മിൽ പിണക്കമല്ലേ? ഏ അല്ലേ? അല്ല, ഇഷ്ടത്തിലൊന്നും അല്ലല്ലേ?
ഇഷ്ടത്തില്ല.
അല്ല
അല്ല ഏ ആ
ആ ആണല്ലേ?
അല്ല അല്ല അല്ല,
അല്ല, പിന്നെ എന്തിനാണ് ഈ സംസാരം?
കേശുവിനെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോ വന്നതാ.
അവനെന്തേലും പറയാനുണ്ടെന്ന് പറഞ്ഞാൽ മോള് ഓടി ഇങ്ങി വരുവോ? വരുവോ?
ഇല്ല,
അതിനെന്താണ് ഉറപ്പ്? ഏ
ഇനി വരൂല.
ഇനി വരൂലേ? അതാണ് ചോദിച്ചാൽ അതിനെന്താണ് ഉറപ്പെന്ന്.
അച്ഛാ, എന്തൊരച്ഛാ മെർലിൻ പാവം അച്ഛാ.
മെർലിൻ പാവോ? അപ്പൊ നീ ഭയങ്കരമാണോ? ഉജയവും പാവോ ഭയങ്കരവും
എനിക്കറിഞ്ഞൂടാ.
നിനക്ക് അറിഞ്ഞൂടെ? അപ്പൊ ഇവന്റെ സ്വഭാവത്തിനെ പറ്റി നിനക്കൊന്നും അറിഞ്ഞൂടാ. അപ്പൊ വിളിച്ചപ്പോ ഓടി ഇങ്ങി വന്നോണം അല്ലേ? ഇനി വരുവോ?
വരൂല വരൂല, ഇല്ല.
വരുവോ ഇല്ലേ? വരുവോ ഇല്ലേ? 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 വരൂലല്ലേ? പിന്നെ ഇനി വന്നു പോരുത്. കമ്പട ഇവളെ ഞാൻ ഇന്ന്
അച്ഛാ അച്ഛാ
ഞാൻ പോണേ കേശു.
ഓടി.
എന്തരച്ചാ കൊച്ചു പേടിച്ചൂലേ?
നിനക്ക് പേടിയില്ലേ?
ഉണ്ട്, പേടിയുണ്ട്.
ആ എടാ, മര്യാദയ്ക്ക് വീട്ടിൽ അടങ്ങി ഒതുക്കുന്ന കൊച്ചുങ്ങളെ നീ എന്തിനാ ഇവിടെ ഇവിടെ പിടിച്ച് നറുകൂട്ടി സംസാരിക്കുന്നത്?
ആ ആ
ഏ എടാ, നമ്മളെ വീട്ടിലെ പെമ്പിള്ളേരെ ഇതുപോലെ ആരെങ്കിലും പുറത്തിറങ്ങി സംസാരിപ്പിച്ചാ നിനക്ക് ഇഷ്ടപ്പെടോടാ?
അച്ഛാ, ഇത് അതേപോലെയാണോ?
എല്ലാ പിള്ളേരും ഒരുപോലെടാ.
അല്ല, ആണ്. ആ ഏ
നിനക്ക നിനക്ക് എടാ നിനക്ക് നിന്നെ എടാ നീ മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ലല്ലോടാ. ഏ നിന്നെ ഞാൻ ഇന്ന് നിന്നെ നീ അവിടെ നില്ല്, ഞാൻ കമ്പെടുക്കാനും പറ്റില്ലല്ലോ.
എന്തരച്ചാ? ആ
ഒരു കാര്യം ചെയ്യാം, എറിഞ്ഞു പൊട്ടിക്കാം.
അച്ഛാ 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 ചുമ്മാ അച്ഛാ അച്ഛാ
പോടാ പോടാ പോടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, പോടാ.
ഞാൻ.
അയ്യാ, മീശ കിളുത്ത് വരണേ ഉള്ളൂ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.